മൂവി റിവ്യൂസിനും എന്റർടൈൻമെന്റ് വീഡിയോസിനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളം ഡബ്ബിങ്ങിൽ കാണാവുന്ന മഹേഷ് ബാബുവിന്റെ മികച്ച അഞ്ച് സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് ഒരു പാർട്ട് ടു വീഡിയോ എന്ന നിലയിലാണ് ചെയ്തിരിക്കുന്നത്. മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. വീഡിയോയിലേക്ക് കടക്കാം. First one, the target. രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ മഹേഷ് ബാബുവിന്റെ ഒരു ആക്ഷൻ ത്രില്ലർ മൂവിയാണ് അത്താഡു. മലയാളത്തിൽ the target. Trivikram Srinivas സംവിധാനം ചെയ്ത ചിത്രത്തിൽ നായികയായി അഭിനയിച്ചിരിക്കുന്നത് തൃഷയാണ്. ഒരു പ്രൊഫഷണൽ കില്ലറായ നന്ദു എന്ന നായകന് ഒരു മന്ത്രിയെ കൊല്ലുന്നതിനായി കൊട്ടേഷൻ ലഭിക്കുകയും കൊല്ലാൻ വേണ്ടി ഒരു ബിൽഡിങ്ങിൽ നിന്നും ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരാൾ മന്ത്രിയെ കൊല്ലുകയും ആ കൊലപാതകം നന്ദുവിന്റെ മേൽ വരികയും ചെയ്യുന്നു. അതിനു പിന്നിൽ എന്തോ ചതിയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന നായകൻ. പിന്നീട് ഉണ്ടാവുന്ന സംഭവങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. നല്ല ട്വിസ്റ്റുകളുമൊക്കെയായി പോകുന്ന മഹേഷ് ബാബുവിന്റെ കരിയറിലെ തന്നെ സൂപ്പർ ഹിറ്റ് ആക്ഷൻ ത്രില്ലർ മൂവിയാണ് the target. Cinema Malayalam ഡബ്ബിങ്ങിൽ കാണാവുന്നതാണ്. രണ്ടാമത്തെ ചിത്രം ഭരത് എന്ന ഞാൻ. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ മഹേഷ് ബാബുവിന്റെ മറ്റൊരു മികച്ച സിനിമയാണ് ഭരത് എന്ന ഞാൻ. കൊരട്ടാല ശിവ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കൈറ അദ്വാനി, പ്രകാശ് രാജ് എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭരത് എന്ന ഗ്രാജുവേഷനെല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അച്ഛന്റെ മരണശേഷം പലരുടെയും നിർ നിർബന്ധപ്രകാരം അച്ഛന്റെ ചീഫ് മിനിസ്റ്റർ പദവി ഏറ്റെടുക്കേണ്ടി വരുന്നു. അതിനുശേഷം സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ശരിയാക്കാൻ ശ്രമിക്കുന്ന നായകന് പല ശത്രുക്കളിൽ നിന്നും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. പിന്നീടുണ്ടാവുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയിൽ പറയുന്നത്. ചിത്രം മലയാളം ഡബ്ബിങ്ങിൽ കാണാവുന്നതാണ്. മൂന്നാമത്തെ ചിത്രം ചൂടൻ. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ ആക്ഷൻ കോമഡി ഫാമിലി മൂവിയാണ് ചൂടൻ. മഹേഷ് ബാബു, സാമന്ത എന്നിവരാണ് ചിത്രത്തിൽ നായികാ നായകന്മാരായി അഭിനയിച്ചിരിക്കുന്നത്. കോമയിൽ ആയിരുന്ന ശങ്കർ എന്ന ഒരു എക്സ് എം എൽ എ കോമയിൽ നിന്ന് പുറത്തു വരികയും അജയ് എന്ന ഒരു പോലീസുകാരനായ അയാളുടെ മകൻ അച്ഛന് കോമയിൽ നിന്നും എഴുന്നേൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്നുള്ള ഷോക്കൊന്നും ഉണ്ടാവാതിരിക്കാൻ പഴയ കാര്യങ്ങളൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്നു. പിന്നീട് അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. ശ്രീനു വൈറ്റ്ലയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമ മലയാളം ഡബ്ബിങ്ങിൽ കാണാവുന്നതാണ്.
നാലാമത്തെ ചിത്രം സ്പൈഡർ. രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ മഹേഷ് ബാബുവിന്റെ ആക്ഷൻ ത്രില്ലർ മൂവിയാണ് സ്പൈഡർ. എ ആർ മുരുകദോസ് സംവിധാനം ചെയ്ത ചിത്രത്തിന് മിശ്ര പ്രേക്ഷക പ്രതികരണമാണ് ലഭിച്ചത്. രാകുൽ പ്രീതാണ് സിനിമയിൽ നായികയായി അഭിനയിച്ചിരിക്കുന്നത്. ശിവ എന്ന ഒരു ഇന്റലിജൻസ് ഓഫീസറും അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സീരിയൽ കില്ലറും പിന്നീട് ഉണ്ടാവുന്ന സംഭവങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. നായകനും വില്ലനും തമ്മിലുള്ള ഒരു മോസ് ആൻഡ് കാറ്റ് പ്ലേ ആണ് സിനിമ പറയുന്നത്. സിനിമ മലയാളം ഡബ്ബിങ്ങിൽ കാണാവുന്നതാണ്. അഞ്ചാമത്തെ ചിത്രം രക്ഷകൻ. രണ്ടായിരത്തി പത്തിൽ റിലീസായ മഹേഷ് ബാബുവിന്റെ ആക്ഷൻ ഫാന്റസി ത്രില്ലർ മൂവിയാണ് രക്ഷകൻ. ത്രിവിക്രം ശ്രീനിവാസ് സംവിധാനം ചെയ്ത സിനിമയിൽ പ്രകാശ് രാജ്, അനുഷ്ക ഷെട്ടി എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പാലി എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് കഥ ആരംഭിക്കുന്നത്. എന്താണ് എന്നറിയാത്ത ഒരു മാരക രോഗം ഗ്രാമത്തിൽ പടർന്നു പിടിക്കുകയും ഗ്രാമവാസികൾ മാസം തോറും മരിച്ചു വീഴുകയും ചെയ്യുന്നു. ഇതിന് പരിഹാരം കാണാനായി ഗ്രാമത്തിലെ ഒരു തന്ത്രി തീരുമാനിക്കുകയും ഗ്രാമത്തെ രക്ഷിക്കാൻ ദൈവത്തെ പോലെ ഒരാൾ വരുമെന്ന് പറയുകയും ചെയ്യുന്നു. ആ ദൈവത്തെ കണ്ടുപിടിക്കാൻ അയാൾ അയാളുടെ ശിഷ്യനെ അയക്കുന്നു. ഈ കഥയിലേക്കാണ് ഒരു ക്യാബ് ഡ്രൈവറായ സീതാ രാമരാജു കടന്നു വരുന്നത്. പിന്നീടുണ്ടാവുന്ന സംഭവ വികാസങ്ങളാണ് സിനിമ പറയുന്നത്. മഹേഷ് ബാബുവിന്റെ കരിയറിലെ തന്നെ മികച്ച സൂപ്പർ ഹിറ്റ് ഫാന്റസി ത്രില്ലർ മൂവിയാണ് രക്ഷകൻ. അഞ്ച് സിനിമകളും മലയാളം ഡബ്ബിങ്ങിൽ കാണാവുന്നതാണ്. സിനിമ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ഡൗൺലോഡ് ചെയ്യുന്നവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.